M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈസ്റ്റ് ബംഗാൾ കോച്ചായ ഓസ്കാർ ബ്രൂസൺ ടീമിലുള്ള ആറ് വിദേശ കളിക്കാരെയും വിട്ടേക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പുതിയ സീസണിലേക്ക് ശക്തമായ ടീം നിർമ്മിക്കാനുള്ള ഭാഗമായാണ് ഈ നീക്കം. ഇപ്പോൾ ടീമിൽ ഉള്ള ആറ് വിദേശികൾ പ്രദർശിപ്പിച്ച പ്രകടനം കോച്ചിന് താല്പര്യമില്ലെന്ന് ഈ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നു. ഓസ്കാർ ബ്രൂസൺ കഴിഞ്ഞ കാലത്തെ ആഫ്രിക്കൻ, യൂറോപ്യൻ ക്ലബ്ബുകൾക്കായും ബംഗ്ലാദേശ് ദേശീയ ടീമിനായും പരിശീലനം നൽകിയ അനുഭവമുള്ള ഒരു കോച്ചാണ്. ഈസ്റ്റ് ബംഗാളിന്റെ പുതിയ റീബിൽഡ് പദ്ധതിയുടെ ഭാഗമായാണ് എല്ലാ വിദേശ കളിക്കാരെയും വിട്ടേക്കാൻ അദ്ദേഹം തീരുമാനിച്ചത്. ടീം പുതിയതായുള്ള ഒരു ദിശയിലേക്ക് നീങ്ങുകയാണ്. അത് കൂടുതൽ ഫിറ്റായ യങ്ങസ്റ്റ് കളിക്കാരെ ഉൾപ്പെടുത്തിയ ജയം ലക്ഷ്യമിടുന്ന പദ്ധതിയാകും ഇതിലൂടെ നടത്തുന്നത്. ഇപ്പോൾ ടീം വിടേണ്ടി വരുന്ന വിദേശികൾ അടുത്ത സീസണിൽ I S എല്ലിൽ കളിക്കണമെന്ന് ഉറപ്പല്ല. ചിലർക്കിത് വലിയ തിരിച്ചടിയാകും. ക്ലബിന്റെ ദീർഘകാല ലക്ഷ്യങ്ങൾക്കായി ഇതൊരു നിർബന്ധമായ മാറ്റമാണ്. ക്ലബ്ബ് ഇപ്പോൾ പുതിയ വിദേശ താരങ്ങളെ തിരഞ്ഞെടുത്തു നോക്കുന്നുണ്ട്. ഒരു മെച്ചപ്പെട്ട കളി മാതൃക നിർമ്മിക്കാൻ ശ്രമിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ എഫ് സി. ഈ മാറ്റങ്ങൾ ആരാധകരിലും ആരാധന സമൂഹത്തിലും പലതരം പ്രതികരണങ്ങൾ ഉണ്ട്. എന്നാൽ ടീം ദീർഘകാല വിജയം തേടുകയാണെങ്കിൽ കാഠിന്യ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ഇത് കോച്ചിന്റെ തീരുമാനമായിരിക്കും.